ജാബിയെ, ഇത് berappilലാണ് കേട്ടോ.
ആ.
berappell ആൾക്കാർ പറയുന്നത് കായപിടുത്തം കുറവാണ് എന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട്.
ഇതേതാ വെറൈറ്റി?
ഇത് നാരിയൽ എന്ന് പറയും.
നാരിയല്ലേ? ആ
അപ്പോൾ ഇത് കായപിടുത്തത്തിന് കുറവുണ്ടാവില്ല, പക്ഷെ പ്ലാന്റ് എത്രത്തോളം അവൈലബിൾ ആണെന്ന് അറിയില്ല.
ആ ഓക്കെ.
ഇതിപ്പോൾ പുല്ലിതൊക്കെ കയറി കിടക്കുകയാണ്.
കയറി കിടക്കും. ഇവിടൊക്കെ കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ
കായ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നോക്കിയാൽ മതി, അപ്പോൾ അറിയാൻ പറ്റും.
അല്ലേ?
ഇത് ഇങ്ങോട്ടൊന്ന് വീഡിയോ എടുത്ത് നോക്കിയേ.
ആ
അപ്പോൾ കായപിടുത്തമില്ലെന്ന് പറയില്ലല്ലോ,
ഇല്ല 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 ഇല്ല. അതൊക്കെ പക്ഷേ ഇത് മറ്റുള്ള berappillനെ അപേക്ഷിച്ച് ഇതിൻ്റെ കായ പിടിക്കുമ്പോൾ തന്നെ അറിയണ്ട ഒരു ഓവൽ ഷേപ്പ്, നീളം അല്ലേ, നീളത്തിലുള്ള ടൈപ്പ് അല്ലേ?
ഫുൾ കായല്ലേ. ഇത് നീളത്തിലാണ് വരിക. അതെ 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 അതെ. ആ, ഇങ്ങോട്ട് മറ്റേ ബോൾ ഷേപ്പാണ്.
ആ മറ്റേ ബോൾ ഷേപ്പിലേക്കാണ് വരിക. ആ ഇവിടെയൊക്കെ ഇപ്പോൾ ഇത് എന്താ പറയുക, ഫ്ലവർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ഇവർ പേരിട്ടിരിക്കണിക്ക്
ഇവിടെ കായ റെഡി ആയിട്ടുണ്ട്. ഈ berappell എപ്പോഴും ഒരു യെല്ലോ ഷെയ്ഡ്ക്ക് വരരുത്, അതിൻ്റെ മുന്നേ കട്ട് ചെയ്യണം എന്നുണ്ട് അല്ലേ?
രണ്ട് രീതിയിലുണ്ട്.
ആ
അതായത് ഈ ഒരു റേഞ്ചൊക്കെ കുറച്ച്, എനിക്ക് ഈ ഒരു റേഞ്ചൊക്കെയാണ് കുറച്ചും കൂടി ഇഷ്ടം.
ഇഷ്ടല്ലേ?
ആ, പിന്നെ ഇതിലും അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ മോശമാവും.
ആ മോശമാവും.
ആ, ഇങ്ങനെ ചെറിയൊരു യെല്ലോ ഷെയ്ഡ് കയറുമ്പോൾ ഇത് ശരിക്കും നാരിയൽ എന്ന് പറഞ്ഞാൽ നമ്മളെ തേങ്ങയുടെ ടേസ്റ്റ് ഉണ്ടെന്നൊക്കെയാണ് പറയണത്.
ആ ആ
പക്ഷേ എന്നാലും മോശമല്ല, അത്യാവശ്യം മധുരമുള്ളതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്ക്.
ആ ആ ഓക്കെ. ആ നമ്മളവിടെ berappell എന്ന് പറയും, തമിഴന്മാർ elathapazham അല്ലേ?
അതെ അതെ അതെ
എളന്തപ്പഴത്തിൽ തന്നെ ഇപ്പോൾ പല വെറൈറ്റി ഉണ്ട്. നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ നാളെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ വേറൊരു മോഡലാണ്, കുറച്ചും കൂടി ആപ്പിളിൻ്റെ ഒരു ഷേപ്പുള്ള.
അതെ, ഷേപ്പുള്ളത്.
ഇത് വേറെ ടൈപ്പ്. ഇതൊന്ന് നോക്കട്ടെട്ടാ. നീ പറഞ്ഞ നാരിയൽ എന്ന് പറഞ്ഞ മാതിരി തന്നെ ചെറുതായിട്ടൊരു തേങ്ങയിലേക്ക് വരുന്നുണ്ട്, ഒരു ഇളനീരിലേക്ക് അല്ലേ?
മധുരം എങ്ങനെയുണ്ട്? ഒരു ടേസ്റ്റ് ഇല്ലേ?
നല്ല ക്രിസ്പി ഉണ്ട്.
പിന്നെ ഇതിൻ്റെ ഒന്നും ഒരു കറക്റ്റ് ഫ്ലേവറും ടേസ്റ്റും ഒന്നും ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കരുത്. കാര്യം അത്രയും മഴ പെയ്തിട്ടുണ്ട് ഇവിടെ. മഴക്കാലത്ത് ഏത് ഫ്രൂട്ടായാലും മധുരമൊക്കെ ഡ്രോപ്പ് ആവും. പക്ഷേ ഇതിപ്പോൾ കറക്റ്റ് തിന്നതല്ലേ സാധനം, ഒരു മോശം എന്ന് പറയണ്ടോ?
അതെ അതെ, മോശം എന്ന് പറയല്ല, എന്നാൽ അത് അപാര ടേസ്റ്റ് എന്നൊന്നുമല്ല.
അത്ര പറയാം, ഒന്നും പറയണ്ട. അതായത്
സാധാരണ നമ്മൾ വീട്ടിൽ പറഞ്ഞ ഒരു വെറൈറ്റി ഫ്രൂട്ട്സുകൾ സെറ്റ് ചെയ്യണവർക്ക് ബെസ്റ്റാണ് berappell.
അതെ, berappell ആൾക്കാരെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കായപിടുത്തമില്ല എന്നുള്ളതാണ് പ്രശ്നം.
കായ പിടിക്കുന്നുണ്ട് കേട്ടാ ഇഷ്ടം പോലെ. അപ്പോൾ നല്ല വെറൈറ്റി നോക്കിയിട്ട് തന്നെ നമ്മൾ സെലക്ട് ചെയ്യുക.
ഇതിൽ കൂടുതൽ സെലക്ട് ചെയ്യുക.
അങ്ങനെ എന്നുണ്ടെങ്കിൽ നമുക്കിത് കണ്ട അത് കുഞ്ഞൻ, അതായത് ചെറുതാവുമ്പോൾ തന്നെ ഒരു നീളം ഷേപ്പല്ലേ അല്ലേ?
നീള ടൈപ്പിലായി വരും. ഇത് കുറച്ചും കൂടി നീളം വരും കേട്ടോ. അത് പ്ലാന്റ് മെച്യൂർ ആയി വരുന്നുള്ളൂ.
ആ അതെ, ഇവിടെയൊക്കെ ഇപ്പോൾ കായ പിടിച്ചിട്ടുണ്ട്, ഇതവിടെ ഉണ്ട്.
അതാ
സംഭവം അടിപൊളിയാണ്. berappell ഇപ്പോൾ എത്ര വെറൈറ്റി ഉണ്ട് ഏകദേശം?
berappell ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ പല പേരിൽ തന്നെ ഒരു സാധനത്തിന് തന്നെ നാലഞ്ച് പേരിലും വരുന്നുണ്ട്.
ഒരുപാടുണ്ട് അല്ലേ? ആ ആ ആ
അപ്പോൾ ഇതൊക്കെ ശരിക്കും റിസൾട്ട് ഉള്ളത് നോക്കിയെടുക്കുക.
നോക്കിയെടുക്കും
berappell അങ്ങനെ പ്രത്യേകിച്ച് മോശത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല.
ഇല്ലല്ലേ?
ഒരു ഇതൊക്കെ ടേസ്റ്റ് ഉണ്ടാവും.
ആ
അപ്പോൾ റെഡാണെങ്കിൽ നമുക്ക് കാഴ്ച വെക്കുന്നുണ്ട്, അതൊക്കെ ടേസ്റ്റ് ഉണ്ട്.
ആ ആ
പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ കായപിടുത്തമാണ് പ്രശ്നം.
ഓക്കെ,
കായപിടുത്തം വന്നാൽ തന്നെ ഏകദേശം ക്ലിയർ ആയി പോകും. പിന്നെ അത്ര മോശമുള്ള berappell ഞാനൊരു തിന്നിട്ടില്ല.
ക്ലിയർ ആയി പോകും. ആ
എല്ലാതും ഒരു മിനിമം ഗ്യാരണ്ടിയുള്ള സാധനമാണ്.
ആ
പിന്നെ എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട് കിട്ടും.
berappell കാണുമ്പോൾ ആപ്പിളിൻ്റെ ഒരു ടേസ്റ്റ്, ചിലർ ആപ്പിളിൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ഒരു ആവറേജ് ടേസ്റ്റ്.
അല്ല, ഇത് വേനൽക്കാലത്താകുമ്പോഴേ നല്ല മധുരത്തേക്ക് വരും.
ആ നല്ല മധുരത്തേക്ക് വരും.
എത്ര മണ്ണ് ഡ്രൈ ആവുന്ന അത്രയും ഫ്രൂട്ട് സ്വീറ്റ്നെസ് കൂടും.
ആ കൂടുതൽ ഇത് തമിഴ്നാട്ടിലാണ് ഇത് കൂടുതൽ ഇത് ഫാം ഉള്ളത്.
അതാണ് സംഭവം. ഇപ്പം മാങ്ങയാണെങ്കിൽ തന്നെ പ്രോപ്പർ വേനൽക്കാലത്ത് കിട്ടുന്ന മാങ്ങയ്ക്ക് എന്ന് പറഞ്ഞാൽ മധുരം കൂടുതലായിരിക്കും.
ആ ആ കൂടുതലായിരിക്കും. അതേപോലെ.